റഷ്യയുടെ നേതാവായി അഞ്ചാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഭരണതലപ്പത്ത് അഴിച്ചുപണിയുമായി vladimir putin. അഴിച്ചുപണിയിൽ പ്രതിരോധ മന്ത്രി സെർഗി ഷൊയ്ഗു പുറത്തായി. രണ്ടു വർഷം മുൻപ് ആരംഭിച്ച യുക്രൈൻ അധിനിവേശത്തിന് നേതൃത്വം നൽകിയ ഷൊയ്ഗു പുടിന്റെ വിശ്വസ്തരിൽ ഒരാളാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ പ്രാവീണ്യമുള്ള മുൻ ഉപപ്രധാനമന്ത്രി ആൻഡ്രി ബെലോസോവ് പകരക്കാരനായി എത്തുമെന്നാണ് വിവരം. യുക്രൈൻ അധിനിവേശം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുനഃസംഘടനയാണിത്. റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനിൽ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച കൂലിപ്പടയാളി സംഘം വാഗ്നർ ഗ്രൂപ്പിന്റെ തലവൻ യെവ്ഗനി പ്രിഗോഷിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെർഗി ഷോയ്ഗുവിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. അന്ന് അതിന് തയ്യാറാകാതെ വന്നതോടെയാണ് പ്രിഗോഷിൻ പുടിനെതിരെ കലാപക്കൊടി ഉയർത്തുകയും മോസ്കോ ലക്ഷ്യമാക്കി സൈനിക മാർച്ച് നടത്തിയതും. എന്നാൽ റഷ്യയുടെ ശക്തമായ സുരക്ഷാ കൗൺസിലിന്റെ മേധാവിയായി ഷോയ്ഗു സ്ഥാനമേറ്റെടുക്കാൻ പുടിൻ നിർദ്ദേശിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഷോയ്ഗു. അടിയന്തര സേവന വിഭാഗം മന്ത്രിയായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യുക്രൈന്റെ ഭാഗമായിരുന്ന ക്രിമിയ പിടിച്ചെടുക്കുന്നതിലൂടെയാണ് ഷൊയ്ഗു കൂടുതൽ സ്വീകാര്യനാകുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ നവീകരണമെല്ലാം നടന്നത് അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു. പടയൊരുക്കം, പ്രതിസന്ധി, ഒടുവിൽ പിന്മാറ്റം. എന്താണ് പുടിനെ അലട്ടിയ വാഗ്നർ? മന്ത്രിസഭയിലെ പുടിന്റെ വിശ്വസ്തരിൽ മുൻപന്തിയിലുള്ള നേതാവായിരുന്നു ഷൊയ്ഗു. പുടിൻ നടത്തുന്ന സൈബീരിയൻ യാത്രകളിലും ഏർപ്പെടുന്ന വിനോദങ്ങളിലുമെല്ലാം ഷൊയ്ഗുവിനെയും കൂടെ കൂട്ടാറുണ്ടായിരുന്നു. അതിനാലാണ് ഷൊയ്ഗുവിന്റെ സ്ഥാനമാറ്റം വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം യുക്രൈൻ അധിനിവേശവും പ്രിഗോഷിന്റെ അട്ടിമറി ശ്രമങ്ങളുമെല്ലാം ഷൊയ്ഗുവിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. കൂടാതെ കഴിഞ്ഞ മാസമാണ് വലിയ തോതിലുള്ള അഴിമതി നടത്തിയെന്നാരോപിച്ച് ഷൊയ്ഗുവിന്റെ അടുത്തയാളായ ടിമൂർ ഇവാനോവിനെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്യുന്നത്. നിലവിലുണ്ടായിരുന്ന ചീത്തപ്പേരുകളിൽ നിന്ന് ഷൊയ്ഗുവിന്റെ മുഖം രക്ഷിക്കാൻ പുടിൻ നടത്തുന്ന ശ്രമമായും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. റഷ്യയുടെ യുദ്ധച്ചെലവ് വൻതോതിൽ വർദ്ധിച്ചതിനാലാണ് പ്രതിരോധ മന്ത്രാലയത്തെ നയിക്കാൻ മുതിർന്ന സാമ്പത്തിക വിദഗ്ധനായ ബെലോസോവിനെ നിയമിക്കാൻ പുടിൻ തീരുമാനിച്ചതെന്നാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത്. അതേസമയം റഷ്യൻ നഗരമായ ബെൽഗോറോഡിലുണ്ടായ യുക്രൈൻ മിസൈൽ ആക്രമണത്തിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്, ഇരുപത് പേർക്ക് പരിക്കേറ്റു. ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടേ പത്തിന് യുക്രൈൻ വിക്ഷേപിച്ച മിസൈൽ റഷ്യ വെടിവെച്ചിട്ടെങ്കിലും പത്തുനില അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലേക്ക് പതിക്കുകയായിരുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ ശ്രമം തുടരുകയാണ്. ബെൽഗോറോഡിൽ യുക്രൈൻ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. പന്ത്രണ്ടോളം മിസൈലുകളാണ് റഷ്യയെ ലക്ഷ്യമാക്കിയത്. യുക്രൈനിലെ ഖാർക്കീവ് അതിർത്തിയിലേക്ക് കടന്നുകയറ്റം ആരംഭിച്ച റഷ്യ കഴിഞ്ഞ ദിവസം അഞ്ച് ഗ്രാമങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഇതുവരെ നാലായിരത്തിലേറെ പേരെ ഖാർക്കീവിൽ നിന്ന് ഒഴിപ്പിച്ചതായി യുക്രൈൻ അറിയിച്ചു. News desk Keralakaumudi.